നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ മിത്ര തന്റെയും ആര്യന്റെയും കൂടെ വിവാഹ സർട്ടിഫിക്കറ്റ് ആ ഹോട്ടലിൽ റിസപ്ഷൻ ഇരിക്കുന്ന ആളെ കാണിക്കുകയാണ്. ആ സമയത്ത് അയാൾ പറഞ്ഞു, അല്ല ഇതൊക്കെ ഒക്കെ സംഭവിച്ചു, പക്ഷേ എങ്കിലേ ഈ വിവാഹ സർട്ടിഫിക്കറ്റ് നിങ്ങളെയാന്ന് എങ്ങനെ ഉറപ്പിക്കാം, ഇന്നത്തെ ഫോട്ടോയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും ആര്യന് ദേഷ്യമായി. ആര്യൻ പറഞ്ഞു, ഇത് ശരിയാവത്തില്ല മിത്രേ, നമുക്ക് പോകാന്ന് പറയണം. മിത്ര പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പോയാലോ ആര്യ. അതും പറഞ്ഞിട്ട് ആര്യന്റെയും മിത്രയുടെയും വിവാഹ ഫോട്ടോ എടുത്ത് കാണിച്ചു. ഇപ്പോഴെങ്ങനെയുണ്ട് ചേട്ടന്റെ സംശയം മാറിയോ? ആ, ഇപ്പൊ എനിക്ക് സംശയം മാറി. അതെന്താന്ന് വെച്ചാണ്ടല്ലോ, ഇവിടെ പലരും ഇങ്ങനെ വരും ഊടായ്പ കാണിക്കാനായിട്ട്, പിന്നെ പോലീസ് കേസായി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവുമെന്നറിയോ, അതിന്റെ പിന്നാലെ നടക്കാൻ പറ്റാത്തോണ്ട് എന്റെ പെങ്ങളെ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ ആര്യന്റെ മുന്നിലേക്ക് രജിസ്റ്റർ എടുത്തു കൊടുത്തു സൈൻ ചെയ്യാനായിട്ട്. ആര്യനത് പേരെഴുതി സൈൻ ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് ഒരു പേര് കണ്ട, മിഥുൻ എന്നുള്ള പേര്, റൂം നമ്പറും കണ്ടു. പെട്ടെന്ന് ആര്യന് സംശയം ഉണ്ടായി, ഇനിയിപ്പോൾ അവൻ തങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കുമോ, മിഥുൻ ഇവിടെ വന്ന് റൂം എടുത്തിട്ടുണ്ടോ എന്നൊരു ടെൻഷൻ. ഒരു നിമിഷം ആര്യൻ രജിസ്റ്റർ സൈൻ ചെയ്യാതെ മിത്രയുടെ നേരെ നോക്കുകയാണ്. മിത്ര ചോദിച്ചു, അല്ല എന്താ ആര്യ, എന്ത് പറ്റി? അപ്പോഴേക്കും മിഥുൻ അവിടെ നിൽക്കുന്ന പോലെ തോന്നി. ആര്യൻ ഒന്നുകൂടെ നോക്കിക്കഴിഞ്ഞപ്പോൾ കാണുന്നില്ല. പെട്ടെന്ന് ആര്യൻ അവിടെ പോയി നോക്കി, എന്താ ആര്യ സൈൻ ചെയ്യുന്നതിന് വരെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി നോക്കുന്ന എന്തിനാ? എനിക്ക് പരിചയമുള്ള ഒരാളെ കണ്ട പോലെ തോന്നി. ആരെ? ഏയ് ഒന്നുമില്ല, നമുക്കിവിടെ റൂം വേണ്ട മിത്രേ, നമുക്ക് വേറെ എവിടെയും പോയി എടുക്കാം. എന്താ ആര്യ, ഇനിയിപ്പൊ ഈ രാത്രിയിൽ വേറെ വണ്ടി ഓടിച്ചു പോയി എവിടെ പോയി എടുക്കാനായിട്ടാ? ഇനി അന്വേഷിച്ച് തപ്പി നടക്കണ്ടേ, നമുക്കിവിടെ തന്നെ മതി, ഇവിടെ റൂം എടുക്കാം. ഒടുവില് ആര്യന് സമ്മതിച്ചു. അങ്ങനെ അവര് മുറിയിലേക്ക് കയറി വന്നു. മുറി കയറി വന്നു കഴിഞ്ഞപ്പോ മിത്ര പറഞ്ഞു, എന്ത് പറ്റി ആര്യന്? ആര്യന്റെ മുഖം എന്താ വല്ലായിരിക്കണേ? ഏ ഒന്നുമില്ല, ഞാൻ ഹോട്ടലിൽ കയറിയപ്പോ മുതലേ ഞാൻ ശ്രദ്ധിക്കുന്നു, എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നമാണെങ്കിലും എന്നോടൊന്ന് തുറന്നു പറ. അത് പിന്നെ ഞാൻ ഹോട്ടലിൽ വെച്ച ഒരാളെ കണ്ടായിരുന്നു. ആ അങ്ങനെ വരട്ടെ, എനിക്കറിയാം ആരെയാ കണ്ടെന്ന്. ആരെയാ? അത് അജയന്റെ പെങ്ങടെ ഭർത്താവിനെ. അജയന്റെ പെങ്ങടെ ഭർത്താവിനെയോ? മിഥുനെയാന്ന് ആരും പറയണില്ല. അല്ല അയാൾക്ക് എന്ത് പറ്റി? അയാളോ? അജയന്റെ പെങ്ങടെ കാര്യങ്ങളൊന്നും നോക്കാതെ അയാള് കുടിച്ചു കൂത്താടി നടക്കുവന്നേ. ഹോട്ടലിൽ വെച്ച് അയാളെ കണ്ടു. എനിക്ക് അയാളെ കണ്ടപ്പോ ദേഷ്യം വന്നു, നല്ല ദേഷ്യം വന്നു. എന്നിട്ടോ അയാളെ മുങ്ങി നടക്കുമായിരുന്നു. അല്ല അയാളെ കണ്ടു കഴിഞ്ഞിട്ട് ആരിനൊന്നും ചെയ്തില്ലേ? ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു, പക്ഷെ അപ്പത്തിനും അയാൾ രക്ഷപ്പെട്ടു പോയി. അതാ എൻ്റെ മനസ്സിൽ. അതുകൊണ്ടാ ഞാൻ പെട്ടെന്നൊരു മൂഡ് ഓഫ് ആയി പോയത്. ഓ അതാണോ കുഴപ്പം, അത് സാരില്ല. ഇനിയിപ്പൊ അയാളെ മുന്നിൽ അങ്ങനെ വന്ന് പെടുവാണെങ്കിലേ അയാളെ കൈയോടെ പിടികൂടിയാ മതി ആര്യന്. അത് ശരി, ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞു. അപ്പോഴും എൻ്റെ മനസ്സിൽ ടെൻഷനാ. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അല്ല ഇത് ചെറിയ ബെഡാണല്ലോ, കാരണം സിംഗിൾ ബെഡ്റൂമാ കിട്ടിയിരിക്കുന്നത്. ശോ ഇനിയിപ്പൊ എന്ത് ചെയ്യും? ആര്യം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ നിലത്ത് കിടന്നോളാം. വേണ്ട വേണ്ട, ആര്യം നിലത്ത് കിടക്കണ്ട, ഇത്രയും ദൂരം വണ്ടി ഓടിച്ചിട്ട് വന്ന് നിലത്ത് കിടക്കാനാ, ഞാൻ നിലത്ത് കിടന്നോളാം. അത് വേണ്ട, നീ നിലത്ത് കിടക്കണ്ട. മിത്ര പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യാം, കട്ടിലിന് ഇത്ര സ്ഥലമുണ്ടല്ലോ, എന്നോടൊപ്പം ആര്യനോട് കിടക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിച്ചാൽ ബുദ്ധിമുട്ടില്ല. എന്നാ പിന്നെ കുഴപ്പമില്ല, ഞാൻ പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. അതും പറഞ്ഞിട്ട് മിത്ര ബാത്റൂമിലേക്ക് കയറി. ഈ സമയത്ത് ആര്യനെ ആലോചിച്ചു. ആ റൂം നമ്പരും കാര്യങ്ങളും ആര്യനെ മനസ്സിലായി മിഥുന്റെ. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് നോക്കാം എന്ന് കരുതിയിട്ട് മിഥുനടുത്തെന്ന് കരുതുന്ന ആ റൂമിലേക്ക് ഇരുന്ന് കോളിംഗ് ബെല്ലടിച്ചു. അപ്പോഴേക്കും ഒരു ചെറുപ്പക്കാരൻ വന്ന് കതക് തുറന്നു. മിഥുന്റെ ഷേപ്പ് ഉണ്ടെങ്കിലും മിഥുനല്ല ആള്. അല്ല ആരാ, എന്താ മിഥുനാണോന്ന് ചോദിച്ചു. അതെ ഞാൻ മിഥുനാ, എൻ്റെ പേര്. ഓ സോറി, എനിക്ക് ആള് മാറിപ്പോയതാ. അല്ല എന്തു പറ്റി? ഏയ് ഒന്നുമില്ല, എനിക്ക് ആള് മാറിപ്പോയതാന്ന് പറഞ്ഞിട്ട് ആരും പെട്ടെന്ന് അങ്ങോട്ട് പോയി. ആ സമയം ആ ചെറുപ്പക്കാരൻ മുറി കയറി കഥ അടച്ചു. മിഥുനവിടെ പമ്മി നിൽക്കുന്നുണ്ടായിരുന്നു. എടാ എന്താടാ മിഥുനെ ഇതൊക്കെ? എന്താ? അല്ല അവൻ ഏതാ? നീ പറഞ്ഞ പോലെ തന്നെ ഒരു ചെറുപ്പക്കാരൻ നിന്നെ അന്വേഷിച്ചു വന്നല്ലോ, അവൻ എന്താ ഏതാ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എടാ അവനാണ് ആര്യൻ. ആര്യനോ? അതേതാ, എനിക്കിട്ടൊരു ഉഗ്രം പണി തന്നവനാ, അതുകൊണ്ട് അവന് തിരിച്ചൊരു പണി ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒറ്റയടിക്ക് പണി കൊടുത്തിട്ട് കാര്യമില്ല ഇല്ലല്ലോ, പതുക്കെ പതുക്കെ വേണം പണി കൊടുക്കാനായിട്ട്. അപ്പൊ അതിനുള്ള തീരുമാനം ഞാൻ എടുത്തേ. അല്ല എന്താടാ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അതൊക്കെ നിനക്ക് വഴിയെ മനസ്സിലായിക്കോളും, നീ കാത്തിരുന്നു, ഞാൻ പറയുന്ന പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നില്ലേ, അതുണ്ട് അവൻ വരൂന്ന് പറഞ്ഞു വന്നു. എടാ അതെങ്ങനെ സാധിച്ചു? അതൊക്കെ സാധിച്ചു. കാരണം ആര്യം വന്ന് രജിസ്റ്റർ സൈൻ ചെയ്യുന്ന സമയത്ത് അതിന് തൊട്ട് മുകളിലുള്ള ആളുടെ സ്വാഭാവികമായിട്ടും നോക്കൂലോ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മിഥുന്റെ പേര് കാണുമ്പോൾ സംശയം ഉണ്ടാവുന്നറിയാം, റൂമിലേക്ക് വരുമെന്നറിയാം. അതായിരുന്നു മിഥുന്റെ ബുദ്ധി. ആ ബുദ്ധിയിൽ ആര്യം വീഴുകയും ചെയ്തു. പിന്നീട് ആര്യം മുറിയിലേക്ക് വരുമ്പോഴത്തേനും മിത്ര കുളി കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് മിത്ര ചോദിച്ചു, ആര്യൻ ഇത് എവിടെ പോയതായിരുന്നു? എന്താ ഞാൻ ആകെപ്പാടെ പേടിച്ചു പോയി ആര്യൻ ഇത് എവിടെ പോയെന്ന് ഓർത്തിട്ട്. അല്ല അത് പിന്നെ ഞാനുണ്ടല്ലോ. എവിടെ? ഞാൻ ആധാർ മേടിക്കാൻ പോയതാ. ആധാറോ? അതല്ലേ നമ്മുടെ ഫോട്ടോ കോപ്പി എടുക്കാനായിട്ട് ആധാർ കൊടുത്തായിരുന്നല്ലോ, അത് തിരികെ വാങ്ങണമല്ലോ, അപ്പൊ അത് വാങ്ങാൻ വേണ്ടി പോയതാ. അത് ഇപ്പൊ പോണ്ട കാര്യം ഉണ്ടായിരുന്നു ആര്യ, ഓർത്തപ്പോ അതങ്ങോട്ട് വാങ്ങിച്ചേക്കാന്ന് കരുതി. ശരി. പിന്നീട് ആര്യനോട് മിത്ര പറഞ്ഞു പോയി ഫ്രഷ് ആയിട്ട് വരാനും പറഞ്ഞുകൊണ്ട് ആ ടവൽ അങ്ങോട്ട് കൊടുക്കുവാണ്. ആ സമയത്ത് ആര്യം മിത്രയെ നോക്കി, ഒരിക്കലും നോക്കാത്ത പോലൊരു നോട്ടം. മിത്ര ഇങ്ങനെ അന്തം വിട്ട് നോക്കുക, ആര്യന് ഇത് എന്ത് പറ്റി? ആര്യ ഇപ്പോഴൊരു സമാധാനമായത് മിഥുനല്ലാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ മിത്ര ആദ്യമായിട്ട് കാണുന്ന പോലെ നോക്കുക, ഇവൾക്ക് എന്ത് സൗന്ദര്യമാ എന്നൊക്കെ ഓർത്തും ആര്യൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, കാണാൻ എന്ത് ഭംഗിയാ. പെട്ടെന്ന് ആര്യനോട് മിത്ര ചോദിച്ചു, എന്താ ആര്യ, എന്താ കാര്യം? അല്ല നീ ഏത് പെർഫ്യൂമാ ഉപയോഗിച്ചിരിക്കുന്നേ? ഓ അതാണ് ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം, ഏത് പെർഫ്യൂമായാലും എന്താ ആനെന്ത് പറ്റിയെന്ന് ചോദിക്കണം. ആര്യനോട് ദൈവമേ ഇങ്ങനെ നോക്കരുത്, പക്ഷെ നാണക്കേട് എന്റെ ആര്യ, നീ നിന്റെ വില കളയല്ലേ. പെട്ടെന്ന് ആര്യൻ മുഖം തിരിച്ചു. എന്താ ആര്യ, ആര്യം ഫ്രഷ് ആവുന്നില്ലേ? ഉണ്ട്, എന്നാ പോയി ഫ്രഷ് ആവാനും പറഞ്ഞുകൊണ്ട് ഫോഴ്സ് ചെയ്തു. അപ്പോഴേക്കും ആര്യം മിത്രയെ വീണ്ടും നോക്കി. ദൈവമേ ഇവള് തന്റെ കൺട്രോള് കളയും തോന്നേ. ഓ ഇവൾക്ക് ഇത്ര സൗന്ദര്യം ഉണ്ടെന്ന് ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ല, എന്തോ വല്ലാത്തൊരു സൗന്ദര്യം എന്ന് തോന്നുന്നുണ്ട്. ആ കുളി കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പത്തിന് ആ പെർഫ്യൂമിന്റെ മണമൊക്കെ അടിച്ചു കഴിഞ്ഞപ്പോ ആര്യന് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ആര്യൻ ഇങ്ങനെ മിത്രയെ തന്നെ വീണ്ടും നോക്കി. മിത്ര പോയി ബെഡിലേക്കിരുന്നു.
ആ സമയം ആര്യൻ വന്നവിടെ ഇരിക്കുകയാണ്. അല്ല ആര്യ, ആര്യനോട് ഫ്രഷ് ആകുമ്പോ പറഞ്ഞിട്ട് ആര്യം കുളിക്കണില്ലേ? അത് പിന്നെ ഞാൻ കുളിക്കണില്ല, ഞാൻ കിടക്കാൻ പോയി, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. ആ അങ്ങനെയാണോ? അന്ന് ആര്യം കിടന്നു, പിന്നെ നിർബന്ധിക്കാൻ പോയില്ല മിത്ര. ആര്യം കിടന്നോളാൻ പറയാ, കിടക്കണില്ലേ? ആ കിടന്നോളാം. അങ്ങനെ മിത്ര കിടന്നു. മിത്ര കിടന്നു കഴിഞ്ഞിട്ട് ആര്യനോട് പറഞ്ഞു, എന്തായിരുന്നില്ലേ എന്ന്, ജീവിതത്തിൽ ഇങ്ങനെ ഒരു സന്തോഷം ആദ്യമായിട്ടാ, നമ്മൾ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഒറ്റയ്ക്ക് രണ്ടുപേരും കൂടെ ഇങ്ങനെ വരുന്നതൊക്കെ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയ കുറേ നിമിഷങ്ങളായിരുന്നു. ആര്യനോ എനിക്കും അതുപോലെയൊക്കെ തന്നെയായിരുന്നു ആര്യം പറയുക. ആര്യനാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ട്, മിത്രയെ ഒന്ന് ചേർത്ത് പിടിക്കണം എന്നൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ മിത്ര എന്ത് വിചാരിക്കുമെന്ന് കരുതിയിട്ട് ആര്യം കൺട്രോൾ ചെയ്ത് കിടക്കുക. പിന്നീട് മിത്ര ശരി ഓക്കെ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് തിരിഞ്ഞു കിടന്നു. ശോ, ഇവള് തിരിഞ്ഞു കിടന്നല്ലോ. തിരിഞ്ഞു കിടന്നു കഴിഞ്ഞപ്പോഴത്തേനും ആര്യനെ സഹിച്ചില്ല. ആര്യനെ മിത്രയൊന്ന് പോയി കെട്ടിപ്പിടിക്കണം തോന്നി. ആര്യം പതുക്കെ തന്റെ കൈയുമായിട്ട് മിത്രയുടെ അടുത്തേക്ക് ചെന്നു. അങ്ങനെ കെട്ടിപ്പിടിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോ ആര്യനോർത്തു, അയ്യോ വേണ്ട, അവള് തിരിഞ്ഞു വന്നാൽ തന്നെ തെറ്റിദ്ധരിക്കും, എന്ത് വിചാരിക്കും തന്നെ കുറിച്ച്, താൻ ഇങ്ങനെ ഒരുത്തനാണോ എന്ന് വിചാരിക്കില്ലേ, തൽക്കാലത്തേക്ക് വേണ്ട, ഇനിയിപ്പോ ഇതോ ഒരു മാർഗമുള്ളെന്ന് ഓർത്തുണ്ട് ആര്യൻ എന്ത് ചെയ്തു, ഫോൺ എടുത്തിട്ട് അതിനകത്തൊരു ഭക്തിഗാനം വെച്ചു. പെട്ടെന്ന് മിത്ര തിരിഞ്ഞു. ഇതെന്താ ആര്യ ഭക്തിഗാനമൊക്കെ? ഇതെന്തിനാ ഇപ്പൊ കേൾക്കണ കിടക്കുന്ന സമയത്ത്? രാവിലെ എല്ലാരും രാവിലെ, സാധാരണ എല്ലാരും രാവിലെ അല്ലേ കേൾക്കണേ. അതോ അത് പിന്നെ ഞാൻ വൈകുന്നേരം കേൾക്കാറുണ്ട്. വൈകുന്നേരം കേൾക്കാറുണ്ടോ? അതേന്നെ, കിടക്കുന്നതിന് മുമ്പ് ഒരു ഭക്തിഗാനമൊക്കെ കേൾക്കണം, കിടക്കട്ടെ, കേട്ടിട്ട് കിടക്കണം നല്ലതാ. ആരിനിത് എന്തു പറ്റി, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടല്ലോ. ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് മിത്ര തിരിഞ്ഞു കിടന്നു. ഓ രക്ഷപ്പെട്ടു എന്റെ ദൈവമേ, ഇവളുടെ അടുത്ത് എന്തേലുമൊക്കെ കള്ളത്തരം പറഞ്ഞ് ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ, അല്ലാതെ താൻ അവളെ കെട്ടിപ്പിടിക്കാൻ പോയിട്ടുണ്ടെങ്കിലോ എന്നൊക്കെ കരുതിയിട്ട് ആരിനും തിരിഞ്ഞു കിടക്കുക. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം രാവിലെ ഗോമതി ബാലനുള്ള ചായയൊക്കെ ആയിട്ട് വരുമ്പോ ബാലൻ പത്രം വായിച്ചോണ്ടിരിക്കുക. അപ്പൊ തന്നെ ഗോമതിയോട് ചോദിച്ചു, അല്ല കുട്ടികളെ വിളിക്കാൻ പറ്റുക ചെയ്താ? ഇല്ല. ബാലേട്ടൻ എന്തിനാ എത്ര ടെൻഷനാന്നേ? അത് പിന്നെ നിനക്കറിയാലോ, അവര് പോയിട്ട് എനിക്കൊരു സമാധാനവും ഇല്ല. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അത് ബാലേട്ടൻ ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്താ? പിന്നെ നിനക്കറിയാലോ, കുഞ്ഞുനാളില് കുട്ടികൾ ടൂറ് പോവാണെ പോലും എനിക്ക് നല്ല ടെൻഷനായിരിക്കും, എനിക്ക് വിടാൻ പോലും ഭയങ്കര മടിയായിരിക്കും. അതെനിക്കറിയാവുന്ന കാര്യമല്ലേ ബാലേട്ടൻ ടെൻഷന്. പിന്നെ ബാലേട്ടൻ ഇപ്പൊ ഇവിടെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, അവര് കുഞ്ഞു കുട്ടികളൊന്നുമല്ല, മുതിർന്നവരാ, കല്യാണം കഴിച്ചവരാ മിത്രയായിരുന്നു, അതെനിക്കറിയാം. പക്ഷെ മിത്രയുടെ സ്വപ്നമുണ്ടല്ലോ പോലീസ് ആണെന്നുള്ള, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. കാര്യമൊക്കെ എനിക്ക് സ്നേഹമാണ് രണ്ടുപേരോടും, പക്ഷെ എങ്കിൽ ആ ആഗ്രഹം മാത്രം നടത്താൻ പോകുന്നില്ല ഞാൻ. ഗോമതി പറഞ്ഞു, അല്ല ബാലേട്ട, അതിനവരൊന്നും പറഞ്ഞില്ലല്ലോ, ഇപ്പൊ ആ ചിന്തകളൊന്നും അവരുടെ മനസ്സിലല്ലോ, പോലീസുകാരി ആവണ്ടെന്നല്ലേ മിത്ര പറഞ്ഞേ, പിന്നെ ഇനിയിപ്പൊ ബാലേട്ടൻ അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞു. ഇതേ സമയം ആര്യം കണ്ണു തുറന്നു. കണ്ണു തുറന്നു നോക്കിക്കഴിഞ്ഞപ്പോ മിത്രയുടെ കൈ തന്റെ മേലെ മിത്ര തന്നെ കെട്ടിപ്പിടിച്ചിരിക്കുക. ആര്യനൊരു നിമിഷം മിത്ര അങ്ങ് നോക്കി, എന്ത് ചെയ്യണമെന്നറിയില്ല. ആര്യനാണെങ്കിലും മിത്രയൊന്ന് ഉമ്മ വെക്കാൻ തോന്നി. പിന്നെ ഒട്ടും മടിച്ചില്ല. ആര്യം മിത്രയെ അങ്ങ് ചേർത്ത് പിടിച്ചൊരു ഉമ്മ കൊടുക്കുവാണ്. പെട്ടെന്ന് മിത്ര കണ്ണു തുറന്നു. ആര്യനും വല്ലാത്തൊരു ബുദ്ധിമുട്ട്. മിത്ര കണ്ണു തുറന്ന് മിത്രയ്ക്ക് തോന്നി തന്റെ നെറ്റിയിൽ ആരും ഉമ്മ തന്ന പോലെ തോന്നുവാണ്. പെട്ടെന്ന് മിത്ര ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ ആര്യൻ ഇങ്ങനെ കിടക്കുന്നു. എന്താ ആര്യ, എന്ത് പറ്റി? ഒന്നുമില്ല. അല്ല, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലേ? ഒന്നുമില്ല. ഇനി മിത്രയ്ക്ക് എന്തെങ്കിലും സംശയം തോന്നിയോന്ന് ആര്യന് തോന്നുവാണ്. അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, അത് പിന്നെ ഈ കൈ ഒന്ന് എടുക്കുവാണെങ്കിൽ എനിക്ക് എഴുന്നേക്കണം. അയ്യോ സോറി കേട്ടോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ആര്യനെ കെട്ടിപ്പിടിച്ചിരുന്ന കൈ മിത്ര അങ്ങ് എടുക്കുവാണ്. ശോ, നാണക്കേടായി പോയല്ലോ. ആര്യൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. ആര്യൻ അങ്ങോട്ട് എഴുന്നേറ്റ് ബാത്റൂമിൽ അങ്ങോട്ട് പോയിട്ട് മിത്രയെ നോക്കുവാണ്. മിത്ര ആലോചിച്ചോണ്ടിരിക്കുക, താനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഉറക്കത്തില്ല, അറിയാതെ കെട്ടിപ്പിടിച്ചു പോയതാ. ആരും തന്നെ കുറിച്ച് എന്ത് വിചാരിച്ചു കാണും. ശോ, നാണക്കേടായല്ലോ എന്നൊക്കെ ഓർത്ത് മിത്ര ഇരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.